ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് കൊണ്ടുവരാൻ. എങ്ങനെയാണെന്ന് വെച്ചാൽ പൊതുവെ ഞങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് ഷിപ്പിലൂടെയാണ്. അത് തന്നെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ സാധനങ്ങളെത്താൻ ഒരുപാട് താമസിക്കുന്നു. ഇത് കഴിഞ്ഞ സെപ്റ്റംബറിൽ മുമ്പിലത്തെ മാസം ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ പകുതിക്ക് വാങ്ങിയതായിരുന്നു ഈ ബെഡ്. ബെഡ് വന്നു. ഈ ബെഡ് വാങ്ങാൻ കാരണം വെച്ചാൽ ഇതാണ് പഴയ ബെഡ്. ഇപ്പോൾ ഇതിപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിന് അധികം അങ്ങ് ഒക്കണില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇത് വന്നിട്ട് പലരും വന്നിട്ട് പോയി. പക്ഷെ നമ്മൾ ട്രെൻഡിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ ഇതെൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വാങ്ങിയതാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ ഗസ്റ്റ് ഹൗസിലാണ്, പീസ് ഗാർഡൻ റെസിഡൻസി. ഞാൻ 1.5 മന്ത് ഒരു സാധനം, ഒരു ബെഡ് വന്നെത്താൻ വേണ്ടിയിട്ട് എടുക്കുക. എവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ ഏതെങ്കിലും നാട്ടിൽ? പണ്ട് ഇത്ര ഒന്നും ഉണ്ടായില്ല, ഇങ്ങനെയൊന്നും ഉണ്ടായില്ല. അടുത്ത കപ്പലിൽ നമുക്ക് സാധനങ്ങൾ എത്തുമായിരുന്നു. ഇപ്പോൾ ആളുകൾ അങ്ങനെ ഓടത്തില്ല. ഷിപ്പിൽ ടിക്കറ്റ് കിട്ടത്തില്ല, ഷിപ്പിംഗ് ബില്ല് കിട്ടത്തില്ല. പിന്നെ അതുകൂടാതെ ഫ്ലൈറ്റിൽ ടിക്കറ്റ്, ഫ്ലൈറ്റിലെ ഫെയർ എന്ന് വെച്ചാൽ ഭയങ്കര കുത്തനെ കൂടി 25,000 റുപ്പീസിൻ്റെ 30,000 റുപ്പീസിൻ്റെ ഒക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് വരുന്നുണ്ട്. വലിയ ഹൈ ഫെയർ വരുന്നു. ഞങ്ങൾ അതിജീവിക്കുന്നു, അൽഹംദുലില്ലാ. ഈ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ദിവസം മാറുമായിരിക്കാം. ഞങ്ങളുടെ സിറ്റുവേഷൻസ് ഇങ്ങനെയൊക്കെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾക്ക്. നല്ല കാലം വരും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാർത്ഥിക്കണം.